ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ലൂണയുടെ കംബാക്ക്. ലൂണ അടുത്ത മത്സരത്തിൽ കളിക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ലൂണയുടെ ആ മികച്ച പ്രകടനത്തിനായാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു സന്ദേശവുമായി എത്തിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ. ലൂണ പറയുന്നത് ഇപ്രകാരമാണ്. ലൂണ പറയുന്നതിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 95% പേരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ എഡ്രിയാൻ ലൂണ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു സന്ദേശവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: പരിക്കിൽ നിന്നും എനിക്ക് തിരിച്ചു വരാനായതിൽ വലിയ സന്തോഷം തന്നെയുണ്ട്. അടുത്തതായി നമുക്ക് വലിയൊരു മാച്ച് തന്നെയാണ് വരാനായിട്ടിരിക്കുന്നത്. ഈ മത്സരത്തെ ഞങ്ങൾ ഒട്ടും കുറച്ച് കാണുന്നില്ല. ഈ മത്സരം ഒരു ടഫ് മാച്ച് തന്നെ ആയിരിക്കും. ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ശ്രമിക്കും മികച്ച പോരാട്ടം നടത്താൻ. ഞങ്ങൾ മികച്ച പോരാട്ടം തന്നെ നടത്തുകയും ചെയ്യും എന്നുള്ള കാര്യമാണ് അഡ്രിയാൻ ലൂണ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ലൂണയുടെ ചിറകിലേറി ബ്ലാസ്റ്റേഴ്സ് സെമിയിലേക്ക് കയറുമോ? നമുക്ക് കാത്തിരിക്കാം.